ഞാനിന്ന് എവിടെയാണ് വന്നതെന്നറിയാമോ? നമ്മുടെ kingini farm-ലെ പശുക്കൾക്ക് കൊടുക്കുന്ന പുൽകൃഷി ചെയ്യുന്ന സ്ഥലത്താണ് ഞാൻ വന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വിശേഷം, ഇവിടെ എങ്ങനെയാണ് ഞങ്ങൾ പുല്ല് നടുന്നത്, ഏത് രൂപമാണ്, ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് പുല്ലിൻ്റെ, ഇതൊക്കെ നമുക്കൊന്ന് കാണാം. ഇതൊക്കെ പാകമായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വലിയ പുല്ലായി, ഇത് കട്ട് ചെയ്യാറായി കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങ് അകത്തോട്ട് പോവാം. ഇതെന്താണെന്നറിയാമോ? തക്കാളി, പച്ച തക്കാളിക്ക് പോലെയാണ്. ഇപ്പം പല നാട്ടിലും പല രൂ പേരാണ്. അറിയാന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ചുണ്ടയ്ക്ക, നമ്മുടെ നാട്ടിലൊക്കെ എന്താ ചുണ്ടയ്ക്ക എന്നാ പറയുന്നത്, ചെറിയ തക്കാളിക്ക, തക്കാളിക്ക പോലെ ഇരിക്കും, അത് വേറൊരിതാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. ഇപ്പോൾ ഇന്നിവിടെ ഞങ്ങൾ കിളയ്ക്കുവാണ്. കിളച്ചതിന് ശേഷം ഞങ്ങൾ സൂപ്പർ നേപ്പിയർ പുല്ലാണ് വയ്ക്കുന്നത്. അപ്പോൾ അതിൻ്റെ കമ്പ് ഞങ്ങൾ പകുതിയിലധികം ഞങ്ങൾ നട്ടു, ബാക്കി കിളയ്ക്കുവാണ്. കിളച്ച് വെള്ളം ഒഴിച്ചാണ്. ഇപ്പം വെയിലല്ലേ, ഞങ്ങൾക്ക് ഇഷ്ടം പോലെ വെള്ളമുണ്ട്. ഇപ്പം ഈ വയലിൻ്റെ സൈഡിൽ തന്നെ ഇഷ്ടം പോലെ വെള്ളമുണ്ട്. അപ്പോൾ ആ കണ്ടില്ലേ ചാല് കണ്ടില്ലേ, ഈ ചാലിലെ വെള്ളമാണ് ഞങ്ങൾ മോട്ടർ വെച്ചടിക്കും. പമ്പുണ്ട്. പകുതി ഇന്നലെ നട്ടതാണ്, ഹസ്ബൻഡാണ് നടുന്നത്. മോനും ഹസ്ബൻഡും കൂടെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. സമയം കിട്ടുമ്പോൾ അവർ തന്നെയാണ് വന്ന് ചെയ്യുന്നത്. ഇപ്പോൾ നട്ട് ഇത്രയും കമ്പ് ഞങ്ങളിങ്ങനെ നട്ടിട്ടുണ്ട്. കുറച്ച് പൊടിച്ചതുണ്ട് കേട്ടോ. അപ്പുറത്തെ സൈഡൊക്കെ കുറേ പൊടിച്ചു വരുന്നുണ്ട്. പിന്നെ അങ്ങ് അപ്പുറത്തെ സൈഡ് നല്ല പാകമായിട്ടുണ്ട്, കട്ട് ചെയ്യാൻ കണക്കിന് പാകമായിട്ടുണ്ട്. ഇതെല്ലാം ഞങ്ങളുടെ വയൽ തന്നെയാണ്, ഞങ്ങളുടെ സ്വന്തം വയലാണ്. വെള്ളം വെള്ളം ആവശ്യത്തിനുണ്ട്. എന്നാലും എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. ആ ചാലിൽ മണ്ണിറങ്ങിക്കഴിഞ്ഞാൽ വെള്ളം ശരിയായ രീതിയിൽ വരില്ല. അപ്പോൾ അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ ഭയങ്കര പാടാണ്. പുല്ല് നമുക്ക് പശുക്കൾക്ക് കൊടുക്കാൻ കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റേതായ രീതിയിൽ ജോലി ചെയ്തേ പറ്റൂ. മെനക്കെടണം. മെനക്കെട്ടാലേ നമുക്കതിന് വിജയം കൈവരിക്കാൻ പറ്റുകയുള്ളൂ. അല്ലാതെ വെറുതെ കൊണ്ട് നട്ടിട്ട് പിന്നെ എന്തെങ്കിലും പോയി അറുക്കാമെന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്യാന്ന് പറഞ്ഞ് പോയാൽ പറ്റില്ല. ഒരുപാട് ജോലിയുണ്ട്. ഒരുപാട് ജോലി ചെയ്താലേ നമുക്ക് നല്ല പുല്ല് നാൽപ്പത്തഞ്ച് ദിവസമാകുമ്പോൾ നമുക്കത് കിട്ടുകയുള്ളൂ. നമ്മുടെ ഫാമിലെ പച്ച ചാണകം ഞങ്ങൾ ബക്കറ്റിലാക്കി ഇവിടെ കൊണ്ടുവരാറുണ്ട്. പിന്നെ വെള്ളം ഇവിടുത്തെ വെള്ളം തന്നെയാണ്. ഞങ്ങൾ മോട്ടർ വച്ചിട്ടുണ്ട്.
പമ്പ് വെച്ചിട്ടുണ്ട്. പമ്പ് കറണ്ടില്ല, അല്ലാത്തതാണ്. കിസാൻ്റെ ആ പമ്പാണ് വെച്ചിട്ടുള്ളത്, പെട്രോളിലാണ്. അപ്പോൾ അതുപയോഗിച്ചാണ് ഞങ്ങൾ എടുക്കാറ്, വെള്ളം അടിച്ച് കൊടുക്കാറ്. അങ്ങനെ നമ്മുടെ കൃഷിത്തോട്ടമാണ് kingini farm-ലെ പശുക്കൾക്ക് കൊടുക്കേണ്ട പുല്ല് കൃഷി ചെയ്യുന്ന സ്ഥലമാണ്. കണ്ടല്ലോ, നന്നായിട്ട് അധ്വാനിച്ച് തന്നെയാണ് ഞങ്ങൾ ഈ പുല്ല് വെട്ടിക്കൊണ്ട് കൊടുക്കുന്നത് പശുക്കൾക്ക്. കുറച്ച് മുമ്പ് നട്ടതൊക്കെ ചെറിയതായിട്ട് പാകമായിട്ടുണ്ട്. കൂടുതലും പച്ച ചാണകം ഇട്ട് കൊടുത്താലാണ് പുല്ലിന് നല്ല ആരോഗ്യത്തോടെ വളർന്നു വരാൻ സാധിക്കുകയുള്ളൂ അവർക്ക്. അതിൽ കുറച്ച് ഈർപ്പവും കാണുമല്ലോ. ഉണക്ക ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ വെള്ളം അടിച്ചു കൊടുക്കണം. പക്ഷേ പച്ച പച്ച ഇട്ട് കൊടുക്കുമ്പോൾ അതൊരു അവർക്കൊരു എനർജി കിട്ടും അതിന്. അതിൽ തന്നെ പെട്ടെന്ന് വെള്ളവും ആ പോ പോഷകം ആയിട്ടുള്ള എല്ലാം അവർക്ക് വലിച്ചെടുക്കാൻ പറ്റും. ഇതൊന്നും ജീവനില്ലാതെ നിൽക്കുവാണ്. ഇതൊക്കെ ഇനി കുറച്ച് ഇപ്പം പൊടിച്ച് വന്നതേ ഉള്ളൂ നട്ടിട്ട്. ഇവർക്കിനി നന്നായിട്ട് മൂട്ടിൽ ഉരം വച്ച് കൊടുത്താലേ, ചാണകം വച്ച് കൊടുത്താലേ ഇവർ നല്ല പുഷ്ടിയോടെ വരുവുള്ളൂ. മഴയുണ്ടായിരുന്നെങ്കിൽ ഒന്നും അറിയണ്ട, ഇപ്പം നമുക്ക് നട്ട് കൊടുത്താൽ മതി. പക്ഷേ നമുക്ക് പറ്റില്ല. ഇപ്പം നമുക്കത് കിളയ്ക്കണമെന്നുണ്ടെങ്കിലും ചാലിൽ നിന്ന് വെള്ളം കോരി ഒഴിച്ച് മാത്രമേ നമുക്കത് മണ്ണ് നന്നായിട്ട് വെട്ടിയെടുക്കാൻ പറ്റുള്ളൂ. എന്തും നമുക്ക് ചെയ്യാനുള്ള മനസ്സുണ്ടെങ്കിൽ നമ്മൾ വിജയിക്കും. എന്ത് ജോലിയായാലും നമുക്കത് മനസ്സ് വേണം. നമ്മൾ കുടുംബമായിട്ട് ചെയ്യണം. ഒരു തൊഴിൽ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ കുടുംബമായിട്ട് തന്നെ ചെയ്യാൻ നിൽക്കണം. കൂടുതലും കൂലി കൊടുത്ത് നമ്മൾ ചെയ്യിക്കാൻ നിന്നാൽ നമുക്കത് വിജയത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല. ഇപ്പോൾ എൻ്റെ മക്കളായാലും ശരി തന്നെ, അവരോട് പറഞ്ഞാൽ അവരെന്തും ചെയ്യും. പിള്ളേർ തന്നെയാണ് വന്ന് വെള്ളം അടിച്ചിട്ട് പോകുന്നത് വൈകുന്നേരം. പിന്നെ കോളേജില്ലാത്ത സമയത്ത് വന്ന് അവൻ്റെ പപ്പയോടൊപ്പം സഹായിക്കുന്നതും അവൻ തന്നെയാണ്. കൂടുതലും മൂത്തയാൾ തന്നെയാണ് ഇതിനെല്ലാം മുൻകൈ എടുക്കുന്നത്. അവന് പഠിത്തത്തെക്കാളും കൂടുതൽ താല്പര്യമാണ് ഇങ്ങനെയുള്ള കൃഷി കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇളയ കൊച്ചായാലും അങ്ങനെ തന്നെ. അവനും സ്കൂൾ കഴിഞ്ഞാൽ ഓടി വരും, പപ്പാ ഞാൻ കൂടെ വരട്ടെ എന്നാണ് ചോദിക്കാറ്. രണ്ടുപേരും നല്ല സഹകരണമാണ് നമുക്ക്. അത് തന്നെയാണ് നമ്മുടെ ഒരു വിജയവും, നമ്മുടെ ഫാമിൻ്റെ വിജയവും അത് തന്നെയാണ്. മക്കളാണ്, മക്കളും ഭർത്താവുമാണ്. അപ്പോൾ ഇത് ഞങ്ങൾ നട്ടതാണ്. ഇതൊക്കെ ഇനി ഇത് കിളച്ചിട്ട് നാളെ ബാക്കി നാളെ നടാറുള്ളൂ. ഇന്നിപ്പം സന്ധ്യയായി. അപ്പം അപ്പോൾ ഇപ്പോൾ നമുക്ക് സമയം കിട്ടും. അപ്പോൾ വന്ന് ഞങ്ങൾ കുറേശ്ശെ പണികൾ ഞങ്ങൾ തന്നെ ചെയ്യും. പശുവിന് പച്ചപ്പുല്ലാണ് ഏറ്റവും നല്ലത്. പശുവിന് പച്ചപ്പുല്ല് കൊടുക്കുമ്പോൾ അത്രയ്ക്ക് അവർക്ക് പാല് കിട്ടും, ഗുണവുമാണ്, പശുവിന് ആരോഗ്യം ഉണ്ടാവും. ഞങ്ങളിതിൽ പിന്നെ യൂറിയ പോലെയുള്ള കാര്യങ്ങളൊന്നും ഞങ്ങൾ കൂടുതൽ യൂസ് ചെയ്യാറില്ല, കൂടുതൽ ഉപയോഗിക്കാറില്ല. ഞങ്ങളെപ്പോഴും ഫ്രഷ് ചാണകം, പച്ച ചാണകം, നമ്മുടെ ഫാമിലെ ചാണകം തന്നെയാണ് ഞങ്ങൾ കൊണ്ട് ഇവിടെ ഇടാറ്. യൂറിയ ഞങ്ങൾ വലുതായിട്ട് വാരി ഇടാറില്ല. ഇതൊക്കെ ഒരുവിധം വളർന്നതാണ്. ഇരുപത്തഞ്ച് മുപ്പത് ദിവസമായി. ഇനിയൊരു പത്ത് ദിവസം കൂടെ കഴിഞ്ഞാൽ കട്ട് ചെയ്യാറായിട്ടുണ്ട്. ഇതൊക്കെ പുല്ല് കട്ട് ചെയ്യാൻ വേറെ ആളുണ്ട് കേട്ടോ. ഞങ്ങൾ ഇതാണ് മോട്ടോർ വെച്ച് ഉപയോഗിക്കുന്നത്. ഈ വെള്ളം ഇതാണ് വെള്ളം അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ നമ്മുടെ പുൽകൃഷി. അപ്പുറത്തെ സൈഡും ഉണ്ട്, അപ്പുറത്തെ സൈഡെല്ലാം പാകമായിട്ടുണ്ട് കേട്ടോ. അതും കട്ട് ചെയ്തതിന് ശേഷം പിന്നെ ഞങ്ങൾ ഇതുപോലെ ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യും. പിന്നെ ഒന്നേന്ന് ഇളക്കി നടേണ്ടതിനെ ഇളക്കി നടും. ഇളക്കി നട്ട് അവർക്കൊന്നേന്ന് പരിചരണം. പുതിയ കമ്പാണ് വെക്കാറ്, പഴയത് വയ്ക്കില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം കട്ട് ചെയ്താലും ഞങ്ങളത് മാറ്റും. മാറ്റി പുതിയ കമ്പ് പുതിയ കമ്പ് വെച്ച് ഞങ്ങൾ വളർത്തിക്കൊണ്ട് വരും. ഇതെല്ലാം ഒരുവിധം ഒരു അര പരുവായതേ ഉള്ളൂ. ഇനിയുമുണ്ട്, പതിനഞ്ച് ഇരുപത് ദിവസമുണ്ട്. അപ്പുറത്തെ സൈഡ് പാകമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടോളൂ, നമ്മുടെ kingini farm പശുവിന് കൊടുക്കുന്ന പുൽകൃഷി ചെയ്യുന്ന സ്ഥലമാണ്. ഞങ്ങൾക്കിത് തികയില്ല, ഞങ്ങൾ പിന്നെയും വൈക്കോലെടുത്ത് വെക്കാറുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് മരച്ചിനിയുടെ ഇല, മരച്ചിനി എടുക്കുന്നവർ ഞങ്ങൾക്കത് മരച്ചിനി എടുത്തിട്ട് ഞങ്ങൾക്ക് കമ്പ് തരാറുണ്ട്. ഞങ്ങളത് മതിച്ച് വാങ്ങാറുണ്ട്. എന്നിട്ട് ഞങ്ങൾ ജോലിക്കാരെയും കൊണ്ടുപോയി ലോഡ് ചെയ്ത് കൊണ്ടുവരും. അപ്പോൾ ഈ സൈഡൊക്കെ പാകമായുണ്ടോ? ഈ ഇതൊക്കെ ഞങ്ങളിപ്പോൾ ഇനി ഉടനെ വെട്ടുന്നതാണ്, കട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ കണ്ടോളൂ. അപ്പോൾ സന്ധ്യയായി, ഞങ്ങൾ വീട്ടിൽ പോവുകയാണ്. ഇനി വേറൊരു ദിവസം ഇതുപോലെ ഞാൻ ഇവിടെ വരാം. വന്നിട്ട് അടുത്ത വിശേഷം നമുക്ക് കാണാം. kingini farm ഞാൻ എന്നും വരാറില്ല, ഇടയ്ക്കിടയ്ക്ക് വരാറുള്ളൂ.
ഈ ഇതിനകത്ത് നല്ല മീനുണ്ട് കേട്ടോ, വലിയ വലിയ മീനുണ്ട് ഇതിനകത്ത്. നമുക്കത് ശ്രദ്ധിച്ച് നോക്കുമ്പോൾ അറിയാം. ഈ ചാലിനകത്ത് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഓരോ ശബ്ദങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ ശരി, അവിടെയും പണി അവർ നിർത്താൻ സമയമായി, ഞങ്ങളും പോവുകയാണ്. ഓക്കെ.